പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ നിങ്ങൾ മറക്കരുത്.
വെളുത്തുള്ളി ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായ ആന്റി ഓക്സിഡന്റുകളുടെ കലവറയാണ്. ഇത് ശരീരത്തിന് പ്രതിരോധശേഷി നൽകാനും ദഹനത്തിനുമെല്ലാം സഹായിക്കുന്നു. വെളുത്തുള്ളി പല വിധത്തിൽ ഉപയോഗിക്കാം. പച്ചയ്ക്ക് കഴിക്കാം, ചതച്ചിട്ട് വെള്ളം കുടിക്കാം, തേൻ ചേർത്തും വേവിച്ചും അച്ചാറിട്ടുമെല്ലാം കഴിക്കാം. വെളുത്തുള്ളി ചുടുന്നതിന് മുൻപായി ഇരുവശങ്ങളും ചെറുതായി ചതയ്ക്കുക. ഇതിനുശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇത് ചുട്ടെടുക്കാം. പോഷകങ്ങൾ പെട്ടെന്ന് ശരീരത്തിന് ലഭ്യമാകണമെങ്കിൽ ഈ രീതി ഉപകാരപ്രദമാകും. അതോടൊപ്പം ചുട്ട വെളുത്തുള്ളി ഒരു ശീലമാക്കിയാലോ ആരോഗ്യത്തിന് ഗുണങ്ങളേറെയാണ്. ഇവയെക്കുറിച്ച് അറിയാം. ദിവസവും അഞ്ചല്ല് വെളുത്തുള്ളി ചുട്ട് കഴിക്കുക. ചുട്ട വെളുത്തുള്ളിക്കാണ് പച്ച വെളുത്തുള്ളിയേക്കാൾ ഗുണങ്ങൾ ഏറെ. കൊളസ്ട്രോളും ബി പിയും കുറയ്ക്കാനും ചുട്ട വെളുത്തുള്ളി ഏറെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഹൃദ്രോഗത്തിനും ഇത് അത്യുത്തമമാണ്. ക്യാൻസർ തടയുന്നതിനും ചുട്ട വെളുത്തുള്ളി ഏറെ നല്ലതാണ്. പ്രത്യേകിച്ച് കുടൽ, വയർ എന്നീ ഭാഗങ്ങളെ ബാധിക്കുന്ന ക്യാൻസർ. ഇതിനു പുറമെ ബ്രസ്റ്റ് ക്യാൻസറിനും ഇത് ഉപകാരപ്രദമാണ്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകാനുള്ള നല്ലൊരു വഴിയാണ് ചുട്ട വെളുത്തുള്ളി ശീലമാക്കുന്നത്. ജലദോഷവും ചുമയും മാറാനും ഇവ സഹായിക്കുന്നു. പല ചർമ്മ പ്രശ്നങ്ങൾക്കും അത്യുത്തമമാണ് ചുട്ട വെളുത്തുള്ളി. ഈ വീഡിയോ ഏവരിലേക്കും ഷെയർ ചെയ്യുക. പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnic health court dot com.